എൻ ചാരെ നീ ഭാഗം 42. അഭി രാവിലെ കണ്ണു തുറക്കുമ്പോൾ അവന് തലയ്ക്കെന്തോ വല്ലാത്ത ഭാരം പോലെ തോന്നി. പിന്നെയാണ് തന്റെ അടുത്ത് ആരോ ഇരിക്കുന്നത് പോലെ അവന് തോന്നിയത്. അവൻ തല ചരിച്ചു നോക്കിയപ്പോൾ സിദ്ധു അവന്റെ അരികിൽ തന്നെ ഹെഡ്ബോർഡിലേക്ക് ചാരി കണ്ണുകൾ അടച്ചിരിപ്പുണ്ട്. അവൻ പതിയെ എണീക്കാൻ തുടങ്ങിയപ്പോൾ ഞരക്കം കേട്ട് സിദ്ധു പെട്ടെന്ന് കണ്ണുകൾ തുറന്നു നോക്കി. നീ എന്തിനാ ഇവിടെ ഇരുന്നുറങ്ങിയത്? നേരെ കിടന്നുകൂടായിരുന്നോ? അഭി എണീറ്റിരുന്നു കൊണ്ട് അവനോട് തിരക്കി. അഭി ചോദിക്കുന്നത് കേട്ടതും സിദ്ധു അവനെ തന്നെ നോക്കിയിരുന്നതേ ഉള്ളൂ. അവന്റെ ആ നോട്ടത്തിൽ അഭിയുടെ ശിരസ് താന്നുപോയി. അഭി, നീ ഓക്കെയല്ലേ? സിദ്ധു അവന്റെ ഇരിപ്പ് കണ്ട് അവന്റെ തോളിൽ കൈവച്ചു. എന്നിട്ടും അഭി നിശബ്ദമായിരുന്നു. അഭി, നീ ഇങ്ങനെ തളരരുത്. എല്ലാം ശരിയാക്കാൻ തന്നെയല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? എനിക്കറിയില്ല സിദ്ധു, ഇടയ്ക്ക് മനസ്സ് കൈവിട്ടു പോകുന്നത് പോലെയാ. എനിക്ക് ചാരുവിനെ കണ്ടെത്താൻ കഴിയില്ലേ എന്നൊരു തോന്നൽ. അപ്പോ ഞാനിനി എന്തിനാ ജീവിച്ചിരിക്കുന്നേ? എന്റെ ചാരുമില്ലാതെ ഞാൻ എങ്ങനെയാടാ ഇത്രയും നാളും തള്ളി നീക്കിയത്? ഇനിയും എനിക്കതിന് കഴിയുമെന്ന് തോന്നുന്നില്ല. അവന്റെ മനസ്സ് തകർന്നുള്ള വാക്കുകൾ സിദ്ധുവിനെയും വേദനിപ്പിച്ചു. എന്ത് പറഞ്ഞാണ് ഞാൻ ഇവനെ സമാധാനിപ്പിക്കേണ്ടത് എന്നൊരു ചിന്തയായിരുന്നു സിദ്ധുവിന്റെ മനസ്സിൽ. നീ ഇങ്ങനെ ഓരോന്നും ആലോചിച്ച് കൂട്ടണ്ട അഭി. നമ്മൾ ചാരുവിനെ കണ്ടുപിടിക്കും. ചാരുവിന് ഒരാപത്തും സംഭവിച്ചിട്ടുണ്ടായില്ല. നീ സമാധാനമായിട്ടിരിക്കി. എന്തിനും ഞാനില്ലേ നിന്റെ കൂടെ? ഇക്കഴിഞ്ഞ ജീവിതത്തിൽ ഇവൻ അനുഭവിക്കാൻ ബാക്കിയായി ഒന്നുമില്ല. ചാരുവിനെ കണ്ടെത്തും എന്നൊരു പ്രതീക്ഷയിലാണ് ഇക്കണ്ട നാളുകൾ മുഴുവൻ തള്ളി നീക്കിയത്. പക്ഷേ ഇതുവരെ അവളുടെ ഒരു വിവരവും ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അവൾ ജീവനോടുണ്ടോ, ഉണ്ടെങ്കിൽ എവിടെയാണ്, എങ്ങനെയാണ് ജീവിക്കുന്നതൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ ചാരു അഭിക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവൾക്കരികിലേക്ക് തന്നെ ഇവനെത്തിക്കണേ ദൈവമേ. ചാരുവിന്റെ സ്ഥാനം, അവളുടെ ഇല്ലായ്മ ഇവൻ ഒത്തിരി തളർത്തുന്നുണ്ട്. അവളെ കണ്ടെത്താൻ കഴിയാത്ത ഓരോ നിമിഷവും ഇവൻ ജീവൻ അവസാനിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നു. എനിക്കത് കണ്ടു നിൽക്കാൻ കഴിയില്ല. ഒരു താങ്ങായി കാവലായി ഞാനുണ്ടാകും. അവന്റെ ചാരുവിനെ കണ്ടെത്തി അവനോട് ചേർത്ത് വെക്കണം എനിക്ക്. സിദ്ധു അവനെ നോക്കി മനസ്സിൽ പറഞ്ഞു. നീ സമാധാനമായി ഇരിക്കുക അഭി, ഞാനില്ലേ നിന്റെ കൂടെ? സിദ്ധു അത് പറഞ്ഞപ്പോൾ അവനിൽ നിന്നും ഒരു നെടുവീർപ്പ് ഉതിർന്നു വീണിരുന്നു.
രാവിലെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ചാരുവിന്റെ മുഖത്തെ തെളിച്ചമില്ലായ്മ ആദം ശ്രദ്ധിച്ചു. അവന്റെ നോട്ടം നേരെ പോയത് അമ്മച്ചിയുടെ അടുത്തേക്കായിരുന്നു. എന്നെ നോക്കിയിട്ട് കാര്യമില്ല ചെക്ക, ഇന്നലെ രാത്രി മോളൊന്ന് നേരെ ഉറങ്ങിയിട്ടില്ല. മേരി പറയുന്നത് കേട്ട് ഭക്ഷണം കഴിക്കാതെ വെറുതെ പാത്രത്തിൽ വിരൽ വെച്ച് കറക്കി എന്തോ ആലോചിച്ചിരിക്കുകയായിരുന്ന ചാരു പെട്ടെന്ന് മുഖമുയർത്തി നോക്കി. എന്തു പറ്റി ചാരു? ആദം സൗമ്യമായി അവളോട് തിരക്കി. അതിനു മറുപടിയായി അവളൊന്നുമില്ലെന്ന് തലയാട്ടി കാണിച്ചു. ഈ സമയത്ത് വേണ്ടാത്ത ചിന്തകളൊന്നും ആലോചിച്ചിരിക്കണ്ട ചാരു, കുഞ്ഞിനത് ദോഷമേ ചെയ്യുള്ളൂ. ആദം അവളെ പറഞ്ഞു മനസ്സിലാക്കി. എന്തോ സ്വപ്നം കണ്ടെന്നാ മോള് പറഞ്ഞേ, അതിനുശേഷമാണ് മര്യാദയ്ക്ക് ഉറങ്ങാതിരുന്നത്. മേരി പെട്ടെന്ന് അവനോട് പറഞ്ഞു. എന്ത് സ്വപ്നം? ആദം സംശയത്തോടെ അവളെ നോക്കി. അത് ഒന്നുമില്ല, എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല എന്താ കണ്ടതെന്ന്. അവളൊരു പരുങ്ങലോടെ അവനോട് പറഞ്ഞൊപ്പിച്ചപ്പോൾ പിന്നെ അവന്റെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യം അവൾക്കുണ്ടായില്ല. Hello sir, good morning. സിറ്റൗട്ടിൽ പത്രം വായിച്ചിരിക്കുമ്പോഴാണ് സിദ്ധു ആ ശബ്ദം കേട്ടത്. ആരാണെന്ന് ചുറ്റും നോക്കിയപ്പോഴാണ് അപ്പുറത്തെ വീടിന്റെ മതിലിന്റെ അവിടെ ഒരു തല കണ്ടത്. ഇത് ഞാനാ കാർത്തിക. അവനവളെ കണ്ടെന്ന് മനസ്സിലായതും അവൾ പരിചയപ്പെടുത്തി. എന്നാൽ സിദ്ധു അവളെ മനസ്സിലാകാതെ നോക്കുകയായിരുന്നു. ഞാൻ RC ഇൻഡസ്ട്രീസിലെ സ്റ്റാഫാണ്. ഇന്നലെ നമ്മൾ അക്കൗണ്ടിംഗ് സെക്ഷനിൽ വെച്ച് പരിചയപ്പെട്ടിരുന്നു കാർത്തിക. കാർത്തു അവന് ഓർമ്മ വരുന്ന വിധം പറഞ്ഞു മനസ്സിലാക്കി. ആ സോറിഡോ, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ മനസ്സിലായില്ല. സിദ്ധു ചെറിയ പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു. അത് സാരില്ല സാർ, ഇന്ന് ഓഫീസിലേക്കില്ലേ? മറ്റേ സാറെന്തേ? അവൾ അവനോട് തിരക്കി. ആ ഉണ്ട്, അവൻ അകത്തുണ്ട്. തന്റെ വീടാണോ ഇത്? സിദ്ധു അവളെയും ആ വീട്ടിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് അല്ലാട്ടോ, നമ്മളൊക്കെ പാവങ്ങളല്ലേ സാറേ. എനിക്കിങ്ങനൊരു കൊട്ടാരം പോലെ വീടുണ്ടെന്ന് സാറിന് തോന്നിയോ? എന്റെ അമ്മ ഇവിടെ ജോലിക്ക് വരുന്നതാ. അപ്പോ ഓഫീസിൽ പോകുന്നതിന് മുന്നേ ഇവിടെ ഒന്ന് കയറിയിട്ട് പോകും. മനസ്സിലൊന്നും ഒളിപ്പിക്കാതെ തുറന്നു പറയുന്ന അവളുടെ ആ പ്രകൃതം അവനിഷ്ടപ്പെട്ടു. അവനൊരു പുഞ്ചിരിയോടെ അവളെ നോക്കി നിന്നു. എന്നാ ശരി സാറേ, ഓഫീസിൽ വെച്ച് കാണാം. ഇവിടെ ഒരു പീക്കിരിയെ മുഖം കാണിക്കാനുണ്ട്. കാർത്തൊരു കുസൃതിയോടെ പറഞ്ഞപ്പോൾ സിദ്ധു ചിരിച്ചു. ഓ ആയിക്കോട്ടെ. സിദ്ധുവും അവളോട് ചിരിയോടെ മറുപടി പറഞ്ഞു. കാർത്തു ഓടിച്ചാടി പോകുന്നത് നോക്കി അവൻ ചിരിയോടെ അകത്തേക്ക് നടന്നു. നീ ആരോടാ സംസാരിക്കുന്നുണ്ടായിരുന്നത്? കിച്ചണിൽ നിന്നും കൈ തുടച്ചു വന്നുകൊണ്ട് അബി അവനോട് ചോദിച്ചു.
അത് നമുക്കിന്നലെ വിനി പരിചയപ്പെടുത്തി തന്നില്ലേ, അക്കൗണ്ടിങ് സെക്ഷനിലുള്ള ഒരു കാർത്തിക, ആ കുട്ടിയാ. ആളൊരു കിലുക്കമ്പെട്ടിയാണെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് വന്ന് മിണ്ടാനൊന്നും ഒരു മടിയില്ല. സിദ്ധു അവളെക്കുറിച്ച് പറയുന്നപ്പോൾ അബി അവനെ മൊത്തത്തിലൊന്ന് നോക്കി. വീട്ടിലൊരെണ്ണമുള്ളത് പോരെ അളിയാ. അബി അവനെ നോക്കി കളിയാക്കി പറഞ്ഞപ്പോൾ അവൻ അബിയെ നോക്കി തൊഴുതു. എന്റെ പൊന്നേ, ധാരാളം. ഇപ്പൊ ഇവിടെ ആയതുകൊണ്ട് ഒരു ആശ്വാസവും തൊഴിലൊക്കെ ഉണ്ട്. സിദ്ധു പറഞ്ഞു നിർത്തിയതും അവന്റെ ഫോൺ ബെല്ലടിക്കാൻ തുടങ്ങി. എടുത്തു നോക്കിയപ്പോൾ ആമിയായിരുന്നു അത്. ഡാ, നിന്റെ പെങ്ങൾക്ക് 100 ആയുസാ. അവളെ പറഞ്ഞ് നാക്ക് ഉള്ളിലേക്കിട്ടില്ല, കണ്ടില്ലേ? സിദ്ധു ആ ഫോൺ അബിക്ക് നേരെ തിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് അബി ചിരിച്ചു. ഇപ്പൊ എടുത്താ ശരിയാകില്ല, ഞാനേ ഒന്ന് കുളിച്ചിട്ട് തരാം. സിദ്ധു പറഞ്ഞുകൊണ്ട് ഫോൺ സോഫയിലേക്ക് ഇട്ട് വേഗം മുറിയിലേക്ക് ഓടി. അവന്റെ പോക്ക് കണ്ട് അബി ചിരിയോടെ സോഫയിലേക്ക് ഇരുന്നു. ഇച്ചുമോനെ! പെട്ടെന്ന് കാർത്തു വിളിച്ചു കൂവിക്കൊണ്ട് അകത്തേക്ക് വന്നതും എല്ലാവരുടെയും നോട്ടം അങ്ങോട്ടായി. ആദം അവളെ ഒന്ന് നോക്കിയിട്ട് ഭക്ഷണം കഴിക്കൽ തുടർന്നു. ആന്റീ! ഇച്ചുമോനും വിളിച്ചുകൊണ്ട് അവളുടെ ദേഹത്തേക്ക് പറ്റിപ്പിടിച്ചു കയറിയിരുന്നു. എന്റെ കുട്ടി പാപ്പു കഴിച്ചോ? ആ കഴിച്ചല്ലോ. ദേ നോക്കിക്കേ, എന്റെ വയറ് ഫുള്ളാ. ഇച്ചുമോൻ തന്റെ വയറിൽ കൈവച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ആ, ഇത് കുഴപ്പമില്ല. എന്നും ഇങ്ങനെ വയറ് നിറച്ച് കഴിച്ചാൽ ആന്റിയെ പോലെ വലിയ കുട്ടിയാകും. എന്നിട്ട് നമുക്ക് എല്ലാവരെയും ഇടിച്ചു സൂപ്പാക്കണം. കാർത്തു കുഞ്ഞിനോട് പറയും പോലെ പറഞ്ഞിട്ട് ഇടയ്ക്ക് ആദമിനെ ഇടങ്ങണ്ണിട്ട് നോക്കാനും മറന്നില്ല. അവനാണെങ്കിൽ അവളെ മൈൻഡ് പോലും ചെയ്യാതെ ഭക്ഷണം കഴിക്കുകയാണ്. അത് കണ്ടപ്പോൾ അവൾ ചുണ്ടുകൊട്ടിക്കൊണ്ട് മോനെയും എടുത്ത് സോഫയിൽ ചെന്നിരുന്നു. താൻ വെറുതെ ആ ഭക്ഷണത്തെ നോക്കി പേടിപ്പിക്കാതെ എന്തേലും കഴിക്കാൻ നോക്കു ചാരു. ആദം കഴിച്ചെണീക്കുന്ന നേരത്ത് ചാരുവിനെ നോക്കി പറഞ്ഞപ്പോൾ അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി. തന്റെ കുഞ്ഞിന് വേണ്ടിയെങ്കിലും പറഞ്ഞതനുസരിക്ക് ചാരു. അവൻ പറഞ്ഞിട്ട് അവിടെ നിന്നും കൈ കഴുകാൻ പോയി. തന്റെ മുന്നിലേക്ക് ഒരു കൈ നീണ്ടു വന്നപ്പോഴാണ് ചാരു അവനിൽ നിന്നും നോട്ടം മാറ്റിയത്. കഴിക്ക് മാമി, മാമിക്ക് ഞാൻ വാരിത്തരാം. ഇച്ചുമോൻ കൊഞ്ചലോടെ പറഞ്ഞുകൊണ്ട് ഭക്ഷണം അവൾക്ക് നേരെ നീട്ടിയപ്പോൾ ചാരു നിറഞ്ഞ കണ്ണുകളോടെ വാ തുറന്ന് അത് വാങ്ങിക്കഴിച്ചു. പപ്പേ, ഇനി മാമിയെ വഴക്ക് പറയണ്ടട്ടോ. മാമി നല്ല കുട്ടിയാ. നോക്കിക്കേ, ഞാൻ കൊടുത്തത് കഴിച്ചു. ഇച്ചുമോൻ ആദമിനെ നോക്കി പറഞ്ഞപ്പോൾ അവൻ മോന്റെ അടുത്തേക്ക് നടന്നു. മാമി കഴിക്കാത്തത് കൊണ്ടല്ലേ മോനെ? മാമി കഴിച്ചാലല്ലേ കുഞ്ഞാവയ്ക്ക് എന്തേലും കിട്ടൂ. അതല്ലേ പാപ്പ വഴക്ക് പറഞ്ഞേ? ആദം മോന്റെ തലയിൽ തലോടി പറഞ്ഞപ്പോൾ മോൻ ചാരുവിന്റെ മുഖത്തേക്ക് നോക്കി.
എന്നാലും വഴക്ക് പറയണ്ട, മാമി പാവാണ്. വഴക്ക് പറഞ്ഞാ മാമിക്ക് സങ്കടം വരും. അപ്പൊ മാമി കരഞ്ഞ കുഞ്ഞാവും കരയും. ചാരുവിനെ നോക്കി മറുകൈ കൊണ്ട് അവളുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് ഇച്ചുമോൻ പറഞ്ഞപ്പോൾ ചാരു മോനെ ചുറ്റിപ്പിടിച്ചിരുന്നു പോയി. ഞാനിനി സങ്കടപ്പെടില്ലാട്ടോ. മോന്റെ പപ്പ പറഞ്ഞതെല്ലാം അനുസരിക്കാം, എന്റെ കുഞ്ഞിന് വേണ്ടിയെങ്കിലും. അവൾ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആദമിനെ നോക്കി പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൻ അവളുടെ തലയിലൊന്ന് തലോടി. പിന്നെ വേഗം അവിടെ നിന്നും തന്റെ മുറിയിലേക്ക് നടന്നു. അതും നിറഞ്ഞ കണ്ണുകൾ അവരിൽ നിന്നും മറച്ചുകൊണ്ട്. എന്നാൽ ആ കണ്ണുകൾ നിറഞ്ഞത് കാണേണ്ട ആൾ കണ്ടിരുന്നു.